ഹലോ ഗായ്സ്, ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ ലിപ്സ്റ്റിക്കും തൂക്കി പിടിച്ച് ഇവളെന്തോ കാണിക്കാൻ പോകുന്നത്. വേറൊന്നുമില്ല, ചെറിയൊരു ലിപ്സ്റ്റിക് ഹാക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ദേ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ വെള്ളത്തിൽ മുക്കി ലിപ്സ്റ്റിക്ക് ഇട്ടാൽ നല്ല ഡ്രൈ ആയിട്ടിരിക്കും, ഒരിടത്തും ഒട്ടിപ്പിടിക്കത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു ലിപ്സ്റ്റിക് ഹാക്ക് അല്ലെങ്കിൽ ഒരു ഹാക്ക് ചെയ്ത് നോക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞാൻ ദേ ഇട്ടു. പക്ഷേ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഇത് നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് ചെയ്തത് കൊണ്ട് ചെറുതായിട്ടൊന്ന് വെള്ളം പോലെയാകുന്നുണ്ട്. നമ്മൾ മറ്റേ പേപ്പറിൽ ചായം പൂശത്തില്ലേ, വാട്ടർ കളർ അടിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും ഞാൻ വിട്ടു കൊടുക്കുന്നില്ല ഗൈസ്. എല്ലായിടത്തും ദേ ആയി എന്നാണ് തോന്നുന്നത്. എന്നാലും ഞാൻ വിട്ടു കൊടുക്കുന്നില്ല. ഈശ്വരാ നാണം കെടരുതേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദേ ഇടുന്നു. ആദ്യത്തെ തവണ ആയത് ഇങ്ങനെ ആകുമോ എന്താവുമെന്നറിയത്തില്ല. എന്തായാലും ഞാൻ എങ്ങനെയൊക്കെയോ ഇട്ടു. പിന്നെ ഇത് വെള്ളമായതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഒന്ന് ഡ്രൈ ആവാൻ വെക്കണം. ആയിക്കഴിഞ്ഞു. ഞാൻ ദേ ഇത് നോക്കുന്നുണ്ട്, പക്ഷേ വർക്കിംഗ് അല്ല ഗൈസ്, ഇത് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. എനിക്കിത് ഒട്ടും ഇഷ്ടമായിട്ടില്ല.